കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒട്ടും സുഖകരമല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ISLലെ പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് വിദേശ താരങ്ങൾ കൂട്ടമായി ISLനോട് വിട പറയുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് CEO Abhik ചാറ്റർജിയുടെ വാക്കുകൾ വിശകലനം ചെയ്താൽ ക്ലബ് ഇപ്പോൾ എടുക്കുന്നത് പ്രായോഗികമായ നിലപാടാണെന്നത് വ്യക്തമാണ്. നായകൻ അഡ്രിയാൻ ലൂണ ഇന്തോനേഷ്യൻ ലീഗിലേക്ക് ലോണിൽ പോകുന്നു. പിന്നാലെ സൂപ്പർ താരമായ നോവ സദോയും ഏതാണ്ട് അതേ പാതയിൽ തന്നെയാണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. നേരത്തെ പോർച്ചുഗീസ് താരമായ തിയാഗോ ആൽവസും ടീം വിട്ടിരുന്നു. ISLൽ മത്സരങ്ങളില്ലാത്തത് കൊണ്ടും താരങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പന്ത് തട്ടണം എന്നുള്ളത് കൊണ്ടും അതിന് തടസ്സം നിൽക്കാൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. അതിനർത്ഥം ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാനുകളെല്ലാം തന്നെ മാറ്റി എന്നുള്ളത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിലെ വിദേശ താരങ്ങൾ എല്ലാവരും തന്നെ അവരുടെ കരിയറിന്റെ ലേറ്റർ സ്റ്റേജിലേക്ക് കടക്കാൻ പോകുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവസരങ്ങൾക്കും സാമ്പത്തിക അച്ചടക്കത്തിനും പ്രാധാന്യം നൽകാനാണ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ആരാധകരുടെ ചോദ്യം ഒന്നേ ഉള്ളൂ, ഈ സീസൺ പൂർണ്ണമായും നമ്മൾ കൈവിടുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.